കല്ലൂർ വെസ്റ്റ് ഹോളി മേരി റോസറി പള്ളിയിൽ നവീകരിച്ച അൾത്താരയുടെയും അൾത്താര മേശയുടെയും കൂദാശകർമ്മം തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ നിർവഹിച്ചു.
കല്ലൂർ വെസ്റ്റ് ഹോളിമേരി റോസറി പള്ളിയിൽ നവീകരിച്ച അൾത്താരയുടെയും അൾത്താര മേശയുടെയും കൂദാശകർമ്മം തൃശൂർ അതിരൂപതാ സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ നിർവഹിച്ചു. വികാരി father Joseph Poovathookaran, father Christy Vattakuzhi, father Saji Vattakuzhi, father Roni Parakkal, father Anto Rayappan, father Gladrin Vattakuzhi എന്നിവർ സഹകാർമ്മികരായി. തുടർന്ന് ആഘോഷമായ കുർബാന നടന്നു. ഒരുക്കങ്ങൾക്ക് കൈക്കാരന്മാരായ വർഗീസ് രായപ്പൻ, പോൾസൺ തേറാട്ടിൽ, ബിജു ആലപ്പാടൻ, ഡീക്കൻ ലിൻസൺ അക്കരപ്പറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി.
ഇതുവഴി ഞങ്ങൾ പരിപൂർണ വിശുദ്ധി പ്രാപിക്കട്ടെ. പാപമോചനത്തിനായി സ്ഥാപിക്കപ്പെടുന്ന ഈ ബലിപീഠം ഈ വിശുദ്ധ തൈലത്താൽ അഭിഷേകം ചെയ്യപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യട്ടെ. അങ്ങനെ മർത്യരുടെ കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും വേണ്ടിയുള്ള സ്തുത്യർഹവും പരിശുദ്ധവുമായ നിന്റെ രഹസ്യങ്ങളുടെ ബലി വിശുദ്ധമായും നിർമ്മലമായും യോഗ്യമായും അർപ്പിക്കപ്പെടട്ടെ.
അല്ലെങ്കിൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപൻ സേവകനും ഏൽപ്പിച്ചു കൊടുക്കും. അങ്ങനെ നീ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടും. അവസാനത്തെ ചില്ലിക്കാശും കൊടുത്തു വീട്ടുവോളം നീ അവിടെ നിന്ന് പുറത്തു വരികയില്ലെന്ന് സത്യമായി ഞാൻ നിന്നോട് പറയുന്നു.